Hello and welcome back to our channel. നമ്മുടെ യെഹെസ്കേലിൻ്റെ study പരമ്പരയുടെ അടുത്ത ഒരു സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള സ്വാഗതം. ആൻഡ് ഈ ഒരു study സീരീസിലെ ഏതെങ്കിലും മുൻ സെഷനുകൾ നിങ്ങൾ കണ്ടില്ല എങ്കിൽ ഈ ഒരു study സീരീസിൻ്റെ തന്നെ പ്ലേലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുൻപുള്ള സീരീസ് നിങ്ങൾ മിസ്സായിപ്പോയെങ്കിൽ അത് കാണുവാനും പഠിക്കുവാനും നിങ്ങൾ ഉപയോഗിക്കുക. നമ്മളിന്ന് 45-ാമത്തെ സെഷനിലാണ്. അതിൽ 32-ാമത്തെ അധ്യായമാണ് നാം പഠിക്കുന്നത്. ഫറവോനും ഈജിപ്തിനുമുള്ള വിലാപമാണ് ഈ ഒരു അധ്യായം. 12-ാം ആണ്ട് 12-ാം മാസം 1-ാം തീയതി എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. ജെറുസലേമിൻ്റെ പതനത്തിന് ഒരു വർഷത്തിലേറെ കഴിഞ്ഞാണ് ഈ പ്രവചനം വന്നത്. ജാതികളിൽ ബാലസിംഹമായുള്ളോവേ, നീ നശിച്ചിരിക്കുന്നു, നീ കടലിലെ നക്രം പോലെ ആയിരുന്നു, നീ നദികളിൽ ചാടി കാൽ കൊണ്ട് വെള്ളം കലക്കി. നീ കടലിലെ നക്രം പോലെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഫറവോനും അവൻ്റെ രാജ്യവും ലോകത്തിലെ ശക്തമായ ശക്തികളായിരുന്നു. babylon ഇന് പിന്നിൽ രണ്ടാമത്തേതായിരുന്നു. BC 605 കർക്കമിഷ് യുദ്ധത്തിൽ babylon ഈജിപ്തിനെ കീഴടക്കിയിരുന്നു. egypt ഇപ്പോഴും മറ്റ് രാജ്യങ്ങളെ സ്വാധീനിക്കാനും ബുദ്ധിമുട്ടിക്കാനും കഴിവുള്ള ഒരു വലിയ ശക്തിയായിരുന്നു. ജാതികളിൽ ബാലസിംഹമായുള്ളവേ നക്രം പോലെ ആയിരുന്നു. ഇവിടെ ഫറവോൻ തന്നെ തന്നെ ഒരു സിംഹമായി കണക്കാക്കുന്നു. അതേസമയം അവൻ ചെളിയും മാലിന്യവും കലർത്തുന്ന ഒരു മുതലയല്ലാതെ മറ്റൊന്നുമല്ല. പിന്നെ കാൽ കൊണ്ട് വെള്ളം കലക്കി എന്ന് വെച്ചാൽ കർത്താവിനെ അനുസരിക്കാതെ ഫറവോൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. നിന്റെ മേൽ എൻ്റെ വലയെ വീശിക്കും. ഫറവോനെ ഒരു വലിയ കടൽ രാക്ഷസനായി കണക്കാക്കി. അതാണ് നമ്മൾ 32:2 കണ്ടത്. അവനെ ഒരു വലിയ വലയിൽ പിടിക്കുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. ഞാൻ നിന്നെ കരയ്ക്ക് വലിച്ചിടും. ഫറവോൻ വലയുമായി കരയിലേക്ക് വലിച്ചിഴക്കപ്പെടും. അവിടെ അവൻ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണമായി മാറും. അതാണ് 29-ാമത്തെ അധ്യായത്തിൽ 3 മുതൽ 5, 7, 8 വാക്യങ്ങളിൽ കണ്ടത്. നിന്നെ വെളിമ്പ്രദേശത്ത് എറിഞ്ഞുകളയും. ലിബിയയിലെ മരുഭൂമിയിൽ അത് അക്ഷരാർത്ഥത്തിൽ നിറവേറ്റപ്പെട്ടു. അവിടെ ഹോഫ്രയുടെ സൈന്യത്തിൽ കൊല്ലപ്പെട്ടവരെ പറവകളും മൃഗങ്ങളും വിഴുങ്ങാൻ വിട്ടു. 5, 6 വാക്യങ്ങളിൽ ഈജിപ്തിൻ്റെ പതനം മറ്റ് രാജ്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും. ezekiel 30ഉം 31-ാമത്തെ അധ്യായങ്ങളിലും നാം അത് കണ്ടിരുന്നു. 7, 8 വാക്യങ്ങളിൽ നിന്നെ കെടുത്തു കളയുമ്പോൾ ഞാൻ ആകാശത്തെ മൂടി അതിലെ നക്ഷത്രങ്ങളെ കറുപ്പുടിപ്പിക്കും, നിന്റെ ദേശത്തിൽ അന്ധകാരം വരുത്തുകയും ചെയ്യുമെന്ന് യഹോവയ കർത്താവിൻ്റെ അരുളപ്പാട്. മോശയുടെ കാലത്ത് ഈജിപ്തിൽ വന്ന 9-ാമത്തെ ബാധയെക്കുറിച്ച് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദേശത്തുടനീളം 3 ദിവസത്തെ അന്ധകാരം. ദൈവം മുമ്പ് ഈജിപ്തിനെ വിധിച്ചു, അത് വീണ്ടും ചെയ്യും. ഈജിപ്തിലെ വിഗ്രഹങ്ങളുടെ മേൽ ദൈവം തന്നെ തന്നെ ഉയർത്തി വീണ്ടും അപ്രകാരമുള്ളൊരു ന്യായവിധി ദൈവം അയക്കും.
ഈ വാക്കുകൾ കർത്താവിൻ്റെ ദിവസത്തോടൊപ്പമുള്ള വാക്കുകൾക്ക് സമാനമാണ്. നമ്മൾ യോയേൽ 2:30-31, യോയേൽ 3:15 അവിടെയെല്ലാം നാം ഇപ്രകാരമുള്ള പദപ്രയോഗങ്ങൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒൻപതാമത്തെ ബാധയായ ഇരുട്ടിനെ വിശദീകരിക്കാൻ ഇത് കഴിയും. പിന്നെ ഒൻപതാമത്തെ വാക്യം, ഞാൻ അനേക ജാതികളുടെ ഹൃദയങ്ങളെ വ്യസനിപ്പിക്കും. ദൈവം ഫറവോനിലേക്കും ഈജിപ്തിലേക്കും ന്യായവിധി കൊണ്ടുവന്നപ്പോൾ മറ്റു പലരും അസ്വസ്ഥരാകും. ഞാൻ അനേകം ജാതികളെ നിന്നെ ചൊല്ലി സ്തംഭിക്കുമാറാക്കും, അവരുടെ രാജാക്കന്മാർ കാൺകെ ഞാൻ എൻ്റെ വാൾ വീശുമ്പോൾ. അനേകം ജനങ്ങളും കാഴ്ചയുള്ള രാജാക്കന്മാരും അത്ഭുതപ്പെടുകയും ഭയപ്പെടുകയും ചെയ്യും. ദൈവത്തിൻ്റെ ന്യായവിധി ശക്തരായ ഈജിപ്തിൽ വരാൻ കഴിയുമെങ്കിൽ അത് തങ്ങൾക്കും വരുമെന്ന് അവർ കണ്ടു. ബാബേൽ രാജാവിൻ്റെ വാൾ നിന്റെ നേരെ വരും. വീരന്മാരുടെ വാൾ കൊണ്ട് ഞാൻ നിന്റെ പുരുഷാരത്തെ വീഴുമാറാക്കും. മിസ്രയീമിൻ്റെ പ്രതാപത്തെ ശൂന്യമാക്കും. babylon രാജാവ് ഈജിപ്തിൻ്റെ മേൽ വരുത്തിയ യുദ്ധത്തിലൂടെ ദൈവം അവരുടെ മേൽ ന്യായവിധി കൊണ്ടുവരും. ബാബിലോണിയക്കാർ ഈജിപ്തിൻ്റെ ആഡംബരം കൊള്ളയടിക്കുകയും ഒരു ജനക്കൂട്ടത്തെ നശിപ്പിക്കുകയും ചെയ്യും. നിരവധി നൂറ്റാണ്ടുകളായി സമ്പന്നവും ശക്തവുമായ ഒരു സാമ്രാജ്യമായിരുന്നതിനാൽ ഈജിപ്തിനെ കൊള്ളയടിക്കാൻ ധാരാളം ആഡംബരമുണ്ടായിരുന്നു. ഞാൻ അതിലെ സകല മൃഗങ്ങളെയും നശിപ്പിക്കും, അവരുടെ നദികളെ എണ്ണ പോലെ ഒഴുകുമാറാക്കും. യുദ്ധം ഈജിപ്തിലെ കന്നുകാലികളെയും നശിപ്പിക്കും. ഭൂമിയിൽ പണിയെടുക്കാനും വെള്ളം കോരാനും ആളുകളും മൃഗങ്ങളും ലഭ്യമല്ലാത്തതിനാൽ തോടുകളും കനാലുകളും ചെളിക്കുളമാകില്ല. മാത്രവുമല്ല, വെള്ളം അതിൻ്റെ ഒഴുക്കിന് തടസ്സം വരാതെ എണ്ണ പോലെ ഒഴുകും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഈ ദുരന്തങ്ങളിലൂടെ അവർ യഹോവയാണ് ദൈവമെന്ന് അറിയും. അവർ മിസ്രയീമിനെക്കുറിച്ചും അതിലെ സകല പുരുഷന്മാരെക്കുറിച്ചും ഇത് ചൊല്ലി വിലപിക്കും. അവശേഷിക്കുന്ന ഒരു ശേഷിപ്പും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നിരീക്ഷിക്കുന്നവരും ഈജിപ്തിൻ്റെ മേൽ വരുത്തിയ കഠിനമായ ന്യായവിധിയെക്കുറിച്ച് ദുഃഖിച്ച് വിലപിക്കും. ഈജിപ്തും മറ്റ് രാജ്യങ്ങളും പാതാളത്തിൽ. അതാണ് നാം ഇനിയുള്ള വാക്യങ്ങളിൽ നാം ശ്രദ്ധിക്കുന്നത്. ഈജിപ്തിനെതിരായ ഏഴാമത്തെയും അവസാനത്തെയും ഒറാക്കിളാണിത്. പഴയ നിയമത്തിലെ കുഴിയുടെയോ ഷിയോളിൻ്റെയോ ഏറ്റവും ഗ്രാഫിക് ചിത്രീകരണമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ശവക്കുഴികൾ നിറഞ്ഞ മരിച്ചവരുടെ അന്തർദേശീയ വാസസ്ഥലമാണിത്. അതായത് നരകത്തെപ്പറ്റി, ഷിയോളിനെ പറ്റി പറയുക. ഒരിക്കൽ പ്രധാനമായിരുന്ന രാഷ്ട്രങ്ങളാൽ ഈ സ്ഥലം നിറഞ്ഞു നിൽക്കുക. രാഷ്ട്രങ്ങൾ ഇപ്പോൾ ബഹുമാനത്തിൻ്റെയോ അപമാനത്തിൻ്റെയോ സ്ഥലങ്ങളിലാണ്. അവരുടെ സിംഹാസനങ്ങളിലുള്ള രാജാക്കന്മാർ അവരുടെ പ്രജകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. യോദ്ധാക്കളെ തലയ്ക്കടിയിൽ ആയുധങ്ങളുമായി അടക്കം ചെയ്തിരിക്കുകയാണ്. രാഷ്ട്രങ്ങളും ജാതികളും ദുർബലമായിരിക്കുന്ന അവസ്ഥ. egypt അഗ്രചർമ്മികളുടെ ഇടയിൽ ഏൽപ്പിക്കപ്പെടും.
12-ാം ആണ്ട് ആ മാസം 15-ാം തീയതി യഹോവയുടെ അരുളപ്പാട്, ഭൂമിയുടെ അധോ ഭാഗത്ത് തള്ളിയിടുക. ഈജിപ്തിനെതിരായ 7 പ്രവചനങ്ങളിൽ അവസാനത്തേതും നടന്നത് യെരുശലേമിൻ്റെ പതനത്തിന് ശേഷമുള്ള 12-ാം വർഷത്തിലാണ്. ഭൂമിയുടെ അധോഭാഗത്ത് തള്ളിയിടുക എന്ന് വെച്ചാൽ യെഹെസ്കേൽ 31:14 മുതൽ 17 ഉള്ളതുപോലെ ഈജിപ്തിൻ്റെ വിധി പാതാളത്തിലേക്കും കുഴിയിലേക്കും ഭൂമിയുടെ ആഴങ്ങളിലേക്കും പോകാനായിരുന്നു. egypt സൗന്ദര്യത്തിൽ പലരെയും മറികടന്നെങ്കിലും അവരുടെ വിധി വേദനയും അപമാനവും ആയിരിക്കും അഗ്രചർമ്മികളോടൊപ്പം. നീ ഇറങ്ങിച്ചെന്ന് അഗ്രചർമ്മികളുടെ കൂട്ടത്തിൽ കിടക്കുക. അഗ്രചർമ്മികളോടുകൂടെയുള്ള ശവസംസ്കാരം ഈജിപ്തുകാരോടുള്ള നിന്ദയായിരുന്നു. വീരന്മാരിൽ ബലവാന്മാരായവർ അവൻ്റെ സഹായക്കാരോടുകൂടെ പാതാളത്തിൻ്റെ നടുവിൽ നിന്ന് അവനോട് സംസാരിക്കും. നരകത്തിൽ ഫറവോനും ഈജിപ്തും നിരവധി ശക്തമായ രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടും. വാളാൽ കൊല്ലപ്പെട്ട അഗ്രചർമ്മികളോടുകൂടെ ശയിക്കുന്ന ഈജിപ്തിൻ്റെ വേദനയും അപമാനവും അവർ ശ്രദ്ധിക്കും. 22, 23 വാക്യങ്ങൾ. അവിടെ അശൂരും അതിൻ്റെ സർവ്വസമൂഹവുമുണ്ട്. അസീറിയയുടെ വിധി യെഹെസ്കേൽ 31 പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഏലാമും അതിൻ്റെ ശവക്കുഴിയുടെ ചുറ്റും അതിൻ്റെ സകല പുരുഷാരവുമുണ്ട്. ടൈഗ്രിസ് നദിയുടെ കിഴക്കും പേർഷ്യൻ ഗൾഫിൻ്റെ വടക്കുമായാണ് ഏലാം സ്ഥിതി ചെയ്യുന്നത്. ഏലാമെന്ന് വെച്ചാൽ ഇന്നത്തെ ഇറാൻ്റെ ആ രാജ്യത്തിനകത്ത് വരുന്ന ഒരു ഭാഗമാണ്. എലാമൈറ്റ്സ് എന്ന് വെച്ചാൽ സെമിറ്റിക് അല്ലാത്ത ആളുകളായിരുന്നു. അവർ പേർഷ്യക്കാരാണ്, അറബികളല്ല. ബൈ the way, നമ്മുടെ തന്നെ ചാനലിൽ മറ്റൊരു സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. യിരെമ്യാവ് 49 പ്രവചനം, അത് ഏലാമിനെക്കുറിച്ച്, അതായത് ഇന്നത്തെ ഇറാൻ്റെ ഭാഗത്തുള്ള ഒരു പ്രദേശമാണ് ആയിരുന്നു ഏലാം. അതിനെക്കുറിച്ചുള്ള എന്തായിരുന്നു പ്രവചനമെന്നുള്ളത് ആ സന്ദേശത്തിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ കാണുക. ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്യുമെങ്കിൽ ഇപ്രകാരമുള്ള bible സ്റ്റഡീസ്, സമകാലിക സംഭവങ്ങൾ, bible വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ, ചോദ്യോത്തര സെഷനുകളൊക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ തിരിച്ചു വന്നാൽ 25-ാമത്തെ വാക്യം, ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് അസീറിയ അവിടെയുണ്ട്, അവിടെ ഏലാമുണ്ട്, അവിടെ മേശക്കും തൂബേലുമുണ്ട്, ഏദോമുണ്ട്, വടക്കേ ദേശത്തെ പ്രഭുക്കന്മാർ, എല്ലാ സീദോന്യരും എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ. ഈ ശക്തരായ ഓരോ ജനതയും egypt അവരോടൊപ്പം നരകത്തിൽ ചേരുന്നത് കാണും. കൊല്ലപ്പെട്ടവരുമായി തങ്ങളുടെ സ്ഥാനം പങ്കിടാൻ വരുന്നു. അവർ തങ്ങളുടെ ശക്തിയാൽ സൃഷ്ടിച്ച ഭീകരതയിൽ ലജ്ജിക്കുന്നു. ഈജിപ്തിൻ്റെ വിധി വിധിക്കപ്പെടുന്ന മറ്റ് രാജ്യങ്ങളുടെ അപമാനവും നാണക്കേടും പങ്കിടാനായിരുന്നു.
26-ാമത്തെ വാക്യം, അവിടെ മേശക്കും തൂബലും അതിൻ്റെ സകല പുരുഷാരവുമുണ്ട്, അതിൻ്റെ ശവക്കുഴികൾ അതിൻ്റെ ചുറ്റുമിരിക്കുന്നു. മേശക്കും തൂബലും ആക്രമണകാരികളായിരുന്നു. അവർ തെക്ക് കരിങ്കടലിൻ്റെ നിയന്ത്രണത്തിനായി അസീറിയക്കാരുമായി ഒരു നീണ്ട യുദ്ധം നടത്തി വരികയായിരുന്നു. 27, അവർ ജീവനുള്ളവരുടെ ദേശത്ത് വീരന്മാർക്ക് ഭീതിയായിരുന്നതുകൊണ്ട് തങ്ങളുടെ അകൃത്യങ്ങളെ അസ്ഥികളിന്മേൽ ചുമന്നും പാതാളത്തിൽ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ കിടക്കേണ്ടതല്ലയോ. 28, 29, നീയോ അഗ്രചർമ്മികളുടെ കൂട്ടത്തിൽ തകർന്നു പോകുകയും വാളാൽ നിഹതന്മാരായവരോടുകൂടെ കിടക്കുകയും ചെയ്യും. ശവക്കുഴിയിലായിരുന്ന ശക്തമായ ഒരു ജനതയെപ്പോലെ ഫറവോനും അവൻ്റെ സൈന്യത്തിനും ഇതേ വിധി ഉണ്ടാകും. ഏദോമ്യർ പരിച്ഛേദനയേറ്റു, എന്നാൽ അഗ്രചർമ്മികളോടുകൂടെ അടക്കം ചെയ്യണമായിരുന്നു. 30-ാമത്തെ വാക്യം, അവിടെ വടക്കേ പ്രഭുക്കന്മാരെല്ലാവരും നിഹതന്മാരോടുകൂടെ ഇറങ്ങിപ്പോയ സകല സീദോന്യരുമുണ്ട്. egypt ഇൻ്റെ മേൽ ന്യായവിധിയുടെ വാൾ, അതാണ് ഇനിയും നമ്മൾ കാണുന്നത്. അവരെ ഫറവോൻ കണ്ട് തൻ്റെ സകല പുരുഷാരത്തെയും കുറിച്ച് ആശ്വസിക്കും. ഫറവോൻ നരകത്തിൽ പ്രവേശിക്കുന്ന ദിവസം അവന് വരാനിരിക്കുന്ന ചില ചെറിയ ആശ്വാസങ്ങൾ യെഹെസ്കേൽ വിരോധാഭാസമായി പരാമർശിക്കുന്നുണ്ട്. ന്യായവിധിയിൽ ഇത്തരം നാണക്കേടും അപമാനവും അനുഭവിക്കേണ്ടി വന്നത് തനിക്ക് മാത്രമല്ല എന്നറിയുന്നതിൽ നിന്നാണ് ഫറവോനുള്ള ആശ്വാസം. ഞാനല്ലോ അവൻ്റെ ഭീതി ജീവനുള്ളവരുടെ ദേശത്ത് പരത്തിയത്. ദൈവം യെഹെസ്കേൽ മുഖേന ഈജിപ്തിലേക്കുള്ള തീർച്ചയായും കൊണ്ടുവരുവാൻ പോകുന്ന ന്യായവിധി ഭീകരതയെക്കുറിച്ചുള്ള മറ്റൊരു ഗൗരവമായ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. 83-ാം സങ്കീർത്തനം ഈ ഒരു അധ്യായത്തിന് പ്രസക്തമാണ്. ബൈ the way, 83-ാം സങ്കീർത്തനം israel ഇൻ്റെ അയൽപ്പക്ക ശത്രുക്കൾ, അവരുമായി നേരിടുവാൻ പോകുന്ന യുദ്ധം, അതിനെപ്പറ്റിയുള്ള പ്രവചനം, ആരെല്ലാമാണ് ആ അധ്യായത്തിൽ പറയുന്ന രാജ്യങ്ങൾ, അതായത് ഇന്നത്തെ രാജ്യങ്ങൾ, അതിൻ്റെ എല്ലാം തന്നെ മറ്റൊരു സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യെഹെസ്കേൽ 32 പ്രകാരം israel ഉമായി കലഹിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, അതായത് ഈദോം എന്ന് വെച്ചാൽ തെക്ക് യോർദാൻ, അസീറിയ എന്ന് പറഞ്ഞാൽ ഇറാഖും സിറിയയുടെ ഭാഗങ്ങളും, ഇലാം എന്ന് പറഞ്ഞാൽ തെക്ക് ഇറാൻ, സീദോൻ എന്ന് പറഞ്ഞാൽ ലെബനോൻ. അപ്പോൾ bible അനുസരിച്ച് ഏദോമിൻ്റെ ന്യായവിധി, ഏദോം എന്ന് പറഞ്ഞാൽ ഏശാവിൻ്റെ സന്തതികൾ. ഏശാവ് ഏദോമ്യരുടെ പിതാവായിരുന്നു. ഏദോമിന് സമ്പൂർണ്ണ നാശം സംഭവിക്കും. ഏശാവിന് യാക്കോബിനെ തുടക്കം മുതൽ വെറുപ്പായിരുന്നു. വാഗ്ദത്ത ദേശത്ത് എത്താൻ മോശ ദേശത്ത് കൂടെ പോകുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഏദോമ്യർ അവരെ കടന്നു പോകുവാൻ അനുവദിച്ചില്ല. സഹസ്രാബ്ദ കാലഘട്ടത്തിൽ, അതായത് യേശു കർത്താവിൻ്റെ 1000 ആണ്ട് വാഴ്ച കാലഘട്ടത്തിൽ ഏദോം ശൂന്യമാകും. പിന്നെ bible അനുസരിച്ച് ഈജിപ്തിൻ്റെ ന്യായവിധി, സഹസ്രാബ്ദ കാലഘട്ടത്തിൽ egypt കീഴടങ്ങുകയും പരിവർത്തനം ചെയ്യുകയും ചെയ്യും. യെശയ്യാവ് 19:1 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. egypt ആഭ്യന്തര യുദ്ധവും സാമ്പത്തിക അട്ടിമറിയും നേരിട്ടു. യെശയ്യാവ് 11 മുതൽ 15 വരെയുള്ള അധ്യായങ്ങൾ. ഈജിപ്തുകാർ കർത്താവിനെ ഭയപ്പെടും. യെശയ്യാവ് 17-ാമത്തെ അധ്യായം. 5 നഗരങ്ങൾ എബ്രായ ഭാഷ സംസാരിക്കും. യെശയ്യാവ് 18. ഈജിപ്തുകാർ യഹോവയാം ദൈവത്തെ ആരാധിക്കും. യെശയ്യാവ് 19 മുതൽ 22 വരെയുള്ള അധ്യായങ്ങൾ. 40 വർഷത്തെ ചിതറിപ്പോകുന്നതും പിന്നെ വീണ്ടെടുക്കലിൻ്റെയും അവസ്ഥ, അതാണ് യെഹെസ്കേൽ 29:8 മുതൽ 14 വരെ പറഞ്ഞത്. പിന്നെ 1000 ആണ്ട് വർഷത്തെ ആ പിന്നീടുള്ള 960 വർഷം സെഖര്യാവ് 14:16 മുതൽ 19 പറഞ്ഞതുപോലെ തന്നെ ഈജിപ്തിനെ മടക്കിക്കൊണ്ടുവരുന്ന അവസ്ഥ. പിന്നെ അസീറിയയുടെ വിധി. സഹസ്രാബ്ദ കാലഘട്ടത്തിൽ അസീറിയയും പരിവർത്തനം ചെയ്യപ്പെടും. ദൈവം അസീറിയക്കാരെ എൻ്റെ ജനം എന്ന് മുദ്രകുത്തും. യെശയ്യാവ് 19:23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഈ ഒരു അധ്യായത്തിൻ്റെ ഒരു സമ്മറി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിതിനു മുമ്പുള്ള ആ സെഷനിലും കണ്ടതുപോലെ തന്നെ ദൈവം അഹങ്കാരത്തെ വെറുക്കുന്നു. അഹങ്കാരികളെ ദൈവം താഴേക്ക് കൊണ്ടുവരും. ദൈവസന്നിധിയിൽ താഴ്മയോടെ ഇരിക്കുക. യാക്കോബ് 4:10 പറയുന്നത് പോലെ ദൈവസന്നിധിയിൽ താണിരിപ്പീൻ, എങ്കിൽ അവിടുന്ന് നിങ്ങളെ ഉയർത്തും. പിന്നീട് ഈ അധ്യായം വിവരിക്കുന്ന മറ്റൊരു കാര്യമാണ് പഴയ നിയമത്തിൽ നരകത്തെപ്പറ്റി, ഷിയോളിനെ പറ്റിയുള്ള വളരെ ഗ്രാഫിക്കായിട്ടുള്ള വിവരണം. പ്രത്യേകിച്ച് സത്യദൈവമാകുന്ന യഹോവയാം ദൈവത്തെ, bible വെളിപ്പെടുത്തുന്ന സത്യദൈവത്തെ അറിയുകയോ പിൻപറ്റുകയോ ചെയ്യാത്തവരുടെ അവസ്ഥയെപ്പറ്റി ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു study സെഷൻ നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ ഏതെങ്കിലും സെഷൻ നിങ്ങൾ വിട്ടുപോയെങ്കിൽ താഴെയുള്ള പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് ആ റെസ്പെക്റ്റീവ് സെഷൻസ് നിങ്ങൾ കാണുക, നിങ്ങളുടെ പഠനത്തിനായി ഉപയോഗിക്കുക. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.